ഞാനൊരു കൊക്കനട്ട് വിനെഗർ വാങ്ങിച്ചു. ഈ വിനെഗറിന് ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഗുണം മാത്രമല്ല, കുറച്ച് ദോഷങ്ങളുമുണ്ട്. പിന്നെ സ്കിന്നിന് ഹെയറിനൊക്കെ ഇത് അടിപൊളിയാട്ടോ. ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇത് ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യുന്ന കേട്ടു. അത് മാത്രമല്ല ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യും. വൈറ്റമിൻസ് വളരെ റിച്ചാണ്. B complex, potassium, minerals, magnesium ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. മറ്റൊരു സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ വെയിറ്റ് കുറയുമെന്ന്. ഓഹ്, വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഞാൻ കുറേ നാളുകൊണ്ട് നോക്കുക. അപ്പോൾ ഇത് കഴിച്ചെങ്കിൽ ഒന്ന് കുറയുമല്ലോ. വിശപ്പ് കുറയ്ക്കും, മെറ്റബോളിസം കൂട്ടും. അതുപോലെ ചെറിയ ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് ഡൈലൂട്ട് ചെയ്ത് കുടിക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഇത് കുടിച്ചാൽ നമുക്കിങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിനോടുള്ള ടെൻഡൻസി കുറയും. അതുകൊണ്ട് വണ്ണം കുറയ്ക്കാൻ ഇത് സഹായിക്കുമെന്നാണ് പൊതുവേ പറയുന്നത്. Improve skin and hair health. ഓഹ്, രക്ഷപ്പെട്ട്. അപ്പോൾ നന്നായിട്ട് മുഖക്കുരു കുറയാനും മുടിയുടെ ആരോഗ്യം നിലനിർത്താനും ഒക്കെ സഹായിക്കുമെന്നാണ് ഇതിന് പറയുന്നത്. ഒന്ന് ശ്രമിച്ച് നോക്കാം. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഭയങ്കര നല്ലതെന്നും പറഞ്ഞുകൊണ്ട് എടുത്ത് നേരെ അങ്ങ് എടുത്ത് വെച്ച് കുടിക്കാൻ നോക്കരുത്. ഡയലൂട്ട് ചെയ്ത് കുടിച്ചില്ലെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം കുടിക്കാൻ. ഇല്ലെങ്കിൽ അറിയാലോ, പല്ലിൻ്റെ എനാമലൊക്കെ നശിച്ചു പോവും. പിന്നെ ഭയങ്കര വൃത്തികേടായിരിക്കും കാണാൻ. കാരണം പല്ല് നന്നായാൽ പാതി നന്നാണ്. വേറൊരു കാര്യം, എന്ത് കേട്ടാലും പരീക്ഷിക്കുന്ന ചില ആൾക്കാരുണ്ടാവും. അവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറയുന്ന അൾസർ, കിഡ്നി പ്രശ്നം, ലോ ബ്ലഡ് പ്രഷർ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിക്കാതിരിക്കുന്നതാണ് ബെറ്റർ. കഴിച്ചാൽ പണി കിട്ടും. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഇൻറ്റേർണൽ യൂസിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കൊക്കനട്ട് വിനെഗർ എടുക്കുക. One glass warm water. Drink before meals once daily. വേണമെങ്കിൽ അതിൽ ഒരു ടീസ്പൂൺ ഹണി ചേർക്കാം. ഒരു ഗ്ലാസ് വാം വാട്ടറിൽ വേണം ഒരു ടേബിൾ സ്പൂൺ കൊക്കനട്ട് വിനെഗർ ചേർത്തിട്ട് ആഹാരത്തിന് മുന്നേ വേണം കഴിക്കാൻ. മുടിക്ക് നല്ലതാ, സ്കിന്നിന് നല്ലതാ, വണ്ണം കുറയുമെന്ന് വിചാരിച്ചിട്ട് മൂന്ന് നേരം കഴിക്കാൻ നിൽക്കരുത്. ഡെയിലി ഒരു നേരം, അതും വല്ലതും കഴിക്കുന്നതിന് മുന്നേ ആയിരിക്കണം. മുഖക്കുരു ഉള്ളവർക്ക് ഇത് വളരെ ഇഫക്റ്റീവാണ്. Equal parts of coconut vinegar and water രണ്ടും തുല്യമായിട്ട് എടുക്കുക. ഒരു ടീസ്പൂൺ എടുക്കണമെങ്കിൽ ഒരു ടീസ്പൂൺ വാട്ടർ. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എവിടെയാണോ മുഖക്കുരു ഉള്ളത് അവിടെ അപ്ലൈ ചെയ്യുക. കണ്ണിനകത്തൊന്നും വാരിയിടാൻ നോക്കരുത്, കണ്ണടിച്ചു പോകും. പിന്നെ ഹെയറിന് വേണ്ടിയിട്ട് ഇത് നല്ലതാണ്. Mix one part vinegar, three parts water. ഒരു സ്പൂൺ വിനെഗർ, മൂന്ന് spoon water. Use as final hair rinse after shampoo for shine and dandruff control. അപ്പോൾ താരനും വരില്ല. ഷാമ്പൂ ചെയ്തതിന് ശേഷം വേണം ഇത് ഉപയോഗിക്കാൻ. എന്നിട്ട് എന്ത് ചെയ്യണം? നല്ല പച്ച വെള്ളത്തിലങ്ങ് കഴുകുക.
എന്തായാലും മറ്റുള്ള ചപ്പ് ചവറുകളൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് കുക്കിങ്ങിൽ ഈ ടൈപ്പ് വിനെഗർ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. പിക്കിളായാലും സാലഡായാലും ചട്നിയിലായാലും നമുക്കിത് കുറച്ച് യൂസ് ചെയ്ത് കഴിക്കാവുന്നതാണ്, അല്ലേ? പക്ഷേ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇനി എന്തൊക്കെ കേട്ടാലും കണ്ടാലും നമുക്ക് താല്പര്യമുള്ളതേ നമ്മൾ കഴിക്കാവൂ, ചെയ്യാവൂ. നമ്മുടെ സ്കിന്നായാലും നമ്മുടെ ഹെയർ ആയാലും നമ്മുടെ ഹെൽത്തായാലും അത് നമ്മൾ നോക്കുന്നത് പോലെ ഇരിക്കും. എന്ത് ഉള്ളിലോട്ട് കഴിക്കുന്നതിന് മുന്നേ ഒരു ഡോക്ടറുടെ അഭിപ്രായത്തോടു കൂടി കഴിക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ഹെൽത്തിന് മറ്റുള്ളവർക്ക് ഓക്കെ ആകുന്നതെല്ലാം നമുക്ക് ഓക്കെ ആകണമെന്നില്ല. ഇത് അറിവിലേക്കായി ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. Thank you so much for watching. Thank you. സന്തോഷമായിട്ടിരിക്കൂ, healthy ആയിട്ടിരിക്കൂ. എല്ലാവർക്കും എൻ്റെ നല്ലൊരു ദിവസം നേർന്നുകൊള്ളുന്നു.